അടുത്ത മന്നം ജയന്തിക്ക് ഉദ്ഘാടകൻ പിണറായി വിജയനാകും എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. സാധാരണഗതിയിൽ ഈ എൻ എസ് എസ് അവരുടെ ആസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നത് അവർക്ക് വളരെ, സമുദായത്തിന് വളരെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് ഗുണമുള്ള ആളുകളെയാണ് ക്ഷണിച്ചു വരുത്താറ്, താല്പര്യമുള്ളവരെ.
താല്പര്യമുള്ളവരെ
ഒരു കാലത്ത് നമ്മുടെ രമേശ് ചെന്നിത്തലയെ അങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി മഞ്ഞുരുകി.
മഞ്ഞുരുകി.
പിന്നെ ശശി തരൂരിനെ വിളിച്ചു വരുത്തി. ഇവരൊക്കെ ആ സമുദായവുമായിട്ട് വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. പിണറായി വിജയൻ ഏത് തരത്തിലാണ് അവിടെ സ്വീകരിക്കപ്പെടുക എന്ന് എനിക്കറിയില്ല. ഏതായാലും എൻ എസ് എസ് ഈ സമദൂരം ശരിദൂരം ഇത്തരം നിലപാടുകൾ എടുക്കുന്ന ഒരാളാണ്. ഇപ്പൊ അവരുടെ ശരിദൂരം സി പി എമ്മിലേക്കാണ്. ഇപ്പൊ ഇന്ന് എൻ എസ് എസ് ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ ഇത് വലിയ രാഷ്ട്രീയ കോലാഹലമായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാര്യം ജനറൽ സെക്രട്ടറി ഏകപക്ഷീയമായി ആരോട് ചോദിച്ചിട്ടാണ് സി പി എമ്മിന് പരസ്യ പിന്തുണ നൽകുന്ന തരത്തിൽ നിലപാടെടുത്തത് എന്നാണ് ചോദ്യം. ഇപ്പോ നമ്മുടെ പത്തനംതിട്ട വെട്ടിപ്പുറത്ത് കണ്ട ഫ്ലെക്സ് അത് ചുമ്മാതല്ല, കട്ടപ്പയാണ് പ്രശ്നം. അത്തരത്തിൽ ഒരു കട്ടപ്പൻ റോള് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ചെയ്യുന്നു എന്നാണ് പൊതുവെ ഒരു വിലയിരുത്തൽ. എൻ എസ് എസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. ഒപ്പം ഈ കാര്യത്തിൽ നേതൃത്വം, നേതാവ് സി പി എമ്മിനെ പിന്തുണയ്ക്കുമെങ്കിലും എൻ എസ് എസിന്റെ അണികൾ മൊത്തത്തിൽ അങ്ങ് സി പി എമ്മിന്റെ പാളയത്തിൽ എത്തും എന്ന് നമുക്ക് കരുതേണ്ടതില്ല, അല്ലെ?
അല്ല, ഇതിൽ പ്രേമ എനിക്ക് തോന്നുന്നത് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയല്ലേ സി പി എം. അതുപോലെ ഇവരുടെ ഡയറക്ടർ ബോർഡ് അംഗമാണ് ഈ ഗണേശൻ. ഗണേശന്റെ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള എൻ എസ് എസുമായിട്ട് വളരെ അടുപ്പമുള്ള ആളായിരുന്നു.
അതെ, അന്ന് ബാലകൃഷ്ണപിള്ള യു ഡി എഫിലായിരുന്നു.
അതെ, അപ്പോ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അദ്ദേഹം ഇത് സംസാരത്തിൽ ഇത് ഈ ബോർഡ് ബോർഡിനകത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു, ആരോട് ചോദിച്ചിട്ട് ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുമ്പോഴും അദ്ദേഹം പല അഭിപ്രായങ്ങളാണ് ബോർഡ് കഴിഞ്ഞ് വന്നവർ പറഞ്ഞത്.
ഉം.
ചിലർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല, ചിലർ പറഞ്ഞു ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു ശരി ദൂരം സമദൂരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് പിന്നെ ഇവർക്ക് എന്താണ് ഇവരെ കൊണ്ട് പ്രയോജനം? ഇപ്പൊ സെമി ഫൈനലിലാണ് തദ്ദേശ ഇലക്ഷനിൽ വരാൻ പോകുന്നത്.
ഉം. ഉം.
അപ്പോ ഇത് പ്രയോജനം എന്ന് ഇവർ നോക്കുന്നത് ഇവർ കീ പോസ്റ്റ്, അവർക്ക് താക്കോൽ സ്ഥാനം തന്നെയാണ് അവർ നോക്കുന്നത്.
ഉം.
ഇപ്പൊ തദ്ദേശ ഇലക്ഷൻ വരുമ്പോൾ കോൺഗ്രസിന്റെ പിന്നെ സ്ഥാനാർത്ഥി നിർണയം മുതൽ അവർ ഇപ്പൊ ഈ പാർട്ടിയുടെ പുനർനിർണയം വരെ ഈ എൻ എസ് എസ് വാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം.
കാര്യം ജില്ലയിൽ എത്ര നേതാക്കന്മാർ, എൻ എസ് എസിന്റെ ആൾക്കാർ, ഈ ജില്ലാ നേതാക്കൾ ആരെയൊക്കെ അവരുടെ ഇപ്പൊ തിരുവനന്തപുരത്ത് ഡി സി സി പ്രസിഡന്റായിട്ട് ആര് വരുന്നുണ്ട്, അവിടെ രണ്ട് പേരുകളിൽ ഒരു ഈഴവയും ഒരു നായരും ഉണ്ട്, അതിൽ ആരെ കൊണ്ടുവരണം, അതിൽ ബലപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന വി ഡി സതീശനാണ്. അങ്ങനെയുള്ള ആ അവിടെ ഒരു അനിൽ അനിൽ ചെമ്പഴന്തി അനിലുണ്ട്, നമ്മുടെ ശരത്ചന്ദ്ര പ്രസാദിന്റെ പേര് കേൾക്കുന്നുണ്ട്, ശിവകുമാറിന്റെ പേര് കേൾക്കുന്നുണ്ട്. ശിവകുമാറൊക്കെ എൻ എസ് എസിന്റെ ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതും കൂടെ നോക്കിയിട്ട് ഇവർക്ക് തീരുമാനം, ഇവർക്ക് ഈ പറയുന്ന പോലെ കാര്യം കാണണം. ഈ ശരിദൂരം സമദൂരം എന്ന് പറയുന്നത് അവർക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുമായി നിൽക്കും. പിന്നെ എന്ത് ചോദിച്ചാലും മന്നത്തിന്റെ കാര്യവും പറയും. കാര്യം മന്നം ആണ് ഇവരുടെ, അദ്ദേഹം രക്ഷപ്പെടാനാണ് മന്നത്തിനെ ഒരു പരിചയമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം.
കാര്യം അദ്ദേഹത്തിന്റെ മുന്നിൽ സ്വാർത്ഥ താല്പര്യങ്ങളേ ഉള്ളൂ. കാര്യം അവരെയൊക്കെ നോക്കുന്ന കട്ടപ്പ എന്ന് പറഞ്ഞ് ചുമ്മയല്ല. ഈ പറയുന്ന ഇദ്ദേഹം കോൺഗ്രസ് ഒരു നൂറ് പേരെ എൻ എസ് എസിനെ എടുത്താൽ എഴുപത് പേരും അവര് കോൺഗ്രസ് അനുകൂലികളായ കുടുംബാംഗങ്ങളാണ്.
കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പി അനുകൂലമാണ്.
ബി ജെ പി അതിപ്പോഴാണ് ബി ജെ പി ആയത്.
സി പി എമ്മിന് വലിയ റോളില്ല.
ഇല്ല, അവരിപ്പോഴാണ് ബി ജെ പി ആയത്.
ഉം.
അവർക്ക് ഒരിക്കലും അരിവാൾ ചുറ്റിക നക്ഷത്രം ഇഷ്ടപ്പെടുന്നവരല്ല. അവർക്ക് അങ്ങനെ ഇടതുപക്ഷത്തിന്റെ സോഷ്യലിസത്തിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
ഇങ്ങനെ
മാത്രമല്ല ഇതൊരു ഉപരിവിഭാഗത്തിന്റെ സംഘടന, സമുദായ സംഘടന കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും കാശുള്ളവരുടെ ഒരു സംഘടനയാണ്. അവർക്ക് സ്കൂളുണ്ട്, കോളേജുണ്ട്, അവർക്ക് സ്വന്തം ബഡ്ജറ്റ് ഉണ്ട്.
ഉം. ഉം.
ഒരു വർഷം എന്തെല്ലാം ചെയ്യണമെന്ന ബഡ്ജറ്റ് ഉണ്ട്, ആ ബഡ്ജറ്റിന് കണക്ക് പറച്ചിലുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ വരേണ്യ വർഗം തന്നെ പറയാം, വരേണ്യ വർഗത്തിന്റെ പാർട്ടിയായിട്ട് സി പി എമ്മിനെ അവർ കാണാൻ കഴിയില്ല. പിന്നെ അവിടെയാണ് നമ്മളിവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം സി പി എമ്മിനകത്ത്.
അല്ല, എനിക്ക് ഒരു ഒരു ഗസ് നടത്തുകയാണ്, എത്രത്തോളം അതിൽ സാധ്യതയുണ്ടെന്ന് എനിക്കറിയില്ല. വിജിലൻസ്, പോലീസ് ഇതെല്ലാം കയ്യിലുള്ള പിണറായി വിജയനെ N S S general secretary പിന്തുണയ്ക്കുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചില കേസുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? ഉം.
അദ്ദേഹത്തെ അത് ഞാനിപ്പോ ഈ അടുത്തിടയ്ക്കാണ് അറിഞ്ഞത്.
ഉം.
അദ്ദേഹത്തിന് ഒരു കേസ് ഹൈക്കോടതിയിൽ പലവട്ടം മാറ്റിവെച്ചൊരു കേസുണ്ട്. അത് അത് തന്നെയാണല്ലോ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളിയും പേടിക്കുന്നത്.
ഉം.
വെള്ളാപ്പള്ളിയുടെയും പേടി അതാണല്ലോ. കളിച്ചുകുളങ്ങര ഒരു കേസുണ്ടല്ലോ, ആ കേസ് ഉൾപ്പെടെ പിന്നെ ആത്മഹത്യാ കേസ്, അതല്ലാതെ അവരുടെ മറ്റേ ബാങ്കിന്റെ കേസ്, അവർക്കൊരു ബാങ്കുണ്ട്, മൈക്രോ ഫിനാൻസ് ആ തട്ടിപ്പ്, ആ മൈക്രോ ഫിനാൻസ് കേസ്, ഇങ്ങനെ പിണറായി വിജയന്റെ കഷത്ത് നിരവധി കേസുകളുണ്ട്.
ഉം. ഒരു ആത്മഹത്യാ കേസ്. ഉം. അതെ അതെ, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. ഉം.
ഇവരെയൊക്കെ തല കഴുത്ത് കഷത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ.
ഉം.
അപ്പൊ പിന്നെ അദ്ദേഹം പറയുന്നത് പേടിക്കാൻ എന്ത് ചെയ്യും? ഒരിക്കലും പിണറായി വിജയന് അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് അധികാരത്തിൽ ഇരിക്കുമ്പോ വിജിലൻസ്, ഇനി ഏതൊക്കെയുണ്ടോ, ഏതെല്ലാം പോലീസ് വിഭാഗമുണ്ടോ, സൈബർ വരെ ഇപ്പൊ അദ്ദേഹമല്ലേ.
അതെ,
ആ അപ്പൊ പിന്നെ ഇനി അദ്ദേഹത്തെ പേടിക്കൂലേ? അപ്പൊ അങ്ങനെ എൻ എസ് എസ് ഇപ്പൊ ഇദ്ദേഹം പറയുള്ളൂ, സുകുമാരൻ നായർ സാർ അങ്ങനെ പറയുള്ളൂ, അദ്ദേഹത്തിന് അതിനെ നിവർത്തിയുള്ളൂ. കാര്യം ഒന്നാമത് വയസ്സായി.
പക്ഷെ ഈ ഈ ഒരു നാടകത്തിന്റെ സ്ക്രിപ്റ്റ് അണികൾക്കിടയിലോട്ട് എത്തിക്കിട്ടില്ലല്ലോ.
ഉം
കാര്യം അവര് പെട്ടെന്ന് ഈ രൂപം മാറാൻ, ഭാവം മാറാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അത് വിശദീകരിക്കേണ്ടി വരില്ലേ?
കാരണം ഇപ്പൊ കൊടിക്കുന്നിൽ സുരേഷ് കാണാൻ പോയി എന്ന് പറയുന്നു.
ഉം.
വി ഡി സതീശനോട് ചോദിച്ചപ്പോ വി ഡി സതീശൻ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ അടുപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കണേ, ഞങ്ങൾ ആരെയും പോകുന്നു, ഞങ്ങൾ ആരെയും പോയിട്ടില്ല എന്ന് പറഞ്ഞു.
അനുനയിപ്പിക്കാൻ തൽക്കാലം. ഉം.
ഏഹ് അപ്പൊ ഇത് ഇതാണ് രാഷ്ട്രീയം. ഇപ്പൊ സതീശന് ഇഷ്ടമില്ലാത്ത സതീശൻ പെട്ടെന്ന് സ്നേഹം എന്ന് പറഞ്ഞാൽ അതും ചർച്ചയാവും.
ഉം.
ഇപ്പൊ സതീശനോട് പത്രക്കാർ ചോദിക്കുന്നു, ആ നിങ്ങൾ എങ്ങനെ ഇവരുമായിട്ട് അടുക്കാൻ പോകുന്നു എന്ന് പറയുന്നത് ശരിയാണല്ലോ. അപ്പൊ ഉടനെ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആ വീണ്ടും അവർ തമ്മിൽ സ്നേഹത്തിലായി, ആ നിങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയ എന്ന് ചോദിക്കില്ല. അതുകൊണ്ടാണ് സതീശൻ അതിനെ ഇത്ര കണ്ട് ഒരു സീരിയസ് ആയിട്ട് എടുത്തതുകൊണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നുമില്ല. പക്ഷെ നേരെ മറിച്ച് കൊടിക്കുന്നിൽ സുരേഷിനെ കാണാൻ പോയെന്ന് പറയുന്നു.
ഉം.
കൊടിക്കുന്നിൽ സുരേഷിന്റെ വൈഫ് നായരോ അങ്ങനെ എന്തോ ആണല്ലോ.
ഉം.
അപ്പൊ അദ്ദേഹം അദ്ദേഹം പിന്നോക്കമാണെങ്കിൽ അതിന്റെ വൈഫ് നായരൊക്കെയാ. അതുപോലെ അദ്ദേഹം എവിടെ ജയിച്ചിരിക്കുന്നതാ?
നമ്മുടെ ചെങ്ങന്നൂരല്ല, കുട്ടനാട് ആ മേഖല,
ചെങ്ങന്നൂരിൽ നിന്ന് ജയിച്ചേക്കുന്ന ആ ആ കുട്ടനാട്. അതെ. അപ്പൊ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും മാവേലിക്കര മണ്ഡലം, സോറി മാവേലിക്കര മണ്ഡലം, ക്ഷമിക്കുക, മാവേലിക്കര മണ്ഡലം നായർ കമ്മ്യൂണിറ്റി ഒരുപാടുള്ള സ്ഥലമാണ് തീർച്ചയായിട്ടും.
മാവേലിക്കര മണ്ഡലം. ഉം. അതെ അതെ അതെ.
അപ്പൊ അവരെ വോട്ടൊക്കെ തന്നെയാണ് ഇയാൾ ജയിച്ചിട്ടുള്ളത്. ഒന്നും അറിയാതെ ജയിക്കുന്ന ഒരാളാണ് സുരേഷ്. അപ്പൊ അവിടെ അദ്ദേഹം പോയി എന്ന് പറയുന്നു. ഇനി ഓരോരുത്തരായിട്ട് വരും. അപ്പൊ ഇങ്ങനെയൊക്കെ പുറമേ പറയുമെങ്കിലും എൻ എസ് എസിനെ എൻ എസ് എസിനെ ഇപ്പം ബേസിക്കലി എൻ എസ് എസ് ഒരിക്കലും അടുക്കാൻ സാധ്യതയില്ല. കാര്യം ഗണേഷ് കുമാർ ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്, വാസവൻ ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതെല്ലാം അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിനെ ഒരു വേള ഇവർ ഭയക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഭരണം നിങ്ങൾ പറഞ്ഞ പോലെ ഇദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നായർ കുടുംബങ്ങളെല്ലാം കൂടെ സി പി എമ്മിന് വോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല.
അതെ.
പിന്നെ പേരിനെ ബോധ്യപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ ആ സുകുമാരൻ നായർ സാർ പറഞ്ഞതല്ലേ ഒരു കുത്തങ്ങ് കുത്തി കൊടുക്കാം എന്നുമെല്ലാം വിചാരിക്കും.
അല്ല, ഈ സുകുമാരൻ നായർ തന്നെ വോട്ട് ചെയ്യുന്നെന്തോ ഉറപ്പ്.
ആ അല്ല, അദ്ദേഹം ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അദ്ദേഹത്തിന് കേസൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കേസ് അദ്ദേഹത്തിന് പറയാമല്ലോ. ഇപ്പം ഈ പറയുന്ന പോലെ സി പി എമ്മിന്റെ ഒരു പ്രത്യേകത, ബൂത്ത് ലെവലിൽ എത്ര വോട്ട് കിട്ടിയെന്ന് കണക്ക് വരെ അവരെടുക്കുന്ന ടീമാണ്. അപ്പൊ ഈ കണക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വേള തിരിച്ചു ചെന്ന് ചോദിക്കില്ലെന്ന് ആര് കണ്ട്?
ഉം, ഉം.
അതൊക്കെ ചോദിക്കും, അവർ പറയാൻ നോക്കില്ല.
ഉം.
നിങ്ങൾ എന്നെ ജയിപ്പിക്കാന്ന് പറഞ്ഞല്ലേ, വോട്ട് തരാന്ന് പറഞ്ഞല്ലേ, പാർട്ടിയുടെ കണക്ക് താ, നിങ്ങൾ എത്ര വോട്ട് ഇവിടുന്ന് ചെയ്ത് എന്ന് ചോദിച്ചു എന്നാൽ സാറിന് മറുപടി കാണും. അപ്പൊ അതുകൊണ്ട് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന പോലെ രമേശ് ചെന്നിത്തലയെ കൊണ്ട് അവർ കഴിഞ്ഞ തവണ പെരുന്നയിൽ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. ഇനിയിപ്പോ പിണറായി വിജയനെ കൊണ്ട്
അല്ല, പാർട്ടി തള്ളിക്കളഞ്ഞിട്ട് പോലും ശശി തരൂരിന് അവിടെ സ്വീകരണം ഉണ്ടായി.
സ്വീകരണം ഉണ്ടായിരുന്നു.
അതെ
അല്ല, ഇതിൽ എനിക്കുണ്ടാകുന്ന ഒരു സംശയം, പിണറായി വിജയൻ നായരല്ല, അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമാണ്, അദ്ദേഹം ഒരു ഈഴവനാണ്.
അതെ ഉം. അതെ.
ഏഹ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് എൻ എസ് എസ് പെരുന്നയിൽ നായരുടെ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യിക്കുമോ എനിക്കറിയില്ല. സ്നേഹം കൂടി ധൃതരാഷ്ട്ര ആരെങ്കിലും ചെയ്യണ പോലെ ഇനി വല്ലതും ചെയ്യുമോന്നും അറിയത്തില്ല.
ഉം, ഉം.
അങ്ങനെ എങ്ങാണ്ടും സംഭവിച്ചാൽ അന്ന് ഇടിവെട്ടി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. കാര്യം നായർ കമ്മ്യൂണിറ്റി ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ സുകുമാരൻ അണ്ണ എന്ന് വിളിക്കുമെങ്കിലും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡൗട്ടുണ്ട്, അവർ തമ്മിൽ വളരെ അജഗജം ഇതുണ്ട്.
അണ്ണാന്ന് തന്നെയാണോ വിളിക്കുന്നത്? എനിക്ക് ഡൗട്ടുണ്ട്. ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ചാതുർവർണ്യം വളരെയധികമുള്ള ആൾക്കാരാണ്.
ഉറപ്പായിട്ടും.
ആ അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്, അതിന്റെ സ്നേഹ കൂടുതൽ കൊണ്ടെന്നൊക്കെ ആണെങ്കിൽ തന്നെയും എനിക്ക് വിശ്വാസമില്ല അത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ.
അല്ല, പിണറായി വിജയൻ അല്ല പിണറായി വിജയൻ വന്ന് പങ്കെടുക്കുന്ന ആ ഉദ്ഘാടന വേദി അത് എത്ര സമ്പന്നമാകും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
നമ്മളൊരു ഒരു വിദ്യാർത്ഥിയാണ്, രാഷ്ട്രീയ വിദ്യാർത്ഥി. തീർച്ചയായിട്ടും അവരെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ പോലും ചിലപ്പോൾ വരാൻ സാധ്യതയില്ല.
കാരണം
രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ കൊടികെട്ടിയ നായരാ, ഹരിപ്പാടത്തൊരു വലിയ നായർ ഫാമിലിയാ, ശശി തരൂർ ഒരു നായർ ഫാമിലിയാ പാലക്കാട്ടത്തെ. അപ്പൊ അതൊക്കെ കൊണ്ട് അതിലൊന്നും ഒരു തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ വി ഡി സതീശൻ നായരാണെങ്കിൽ ഇദ്ദേഹം കൂട്ടാത്തത് വേറെ ചില കാരണങ്ങളായിരിക്കാം, അത് സതീശന്റെ വ്യക്തിത്വമായിരിക്കാം.
ഉം.
നമ്മളിവിടെ എൻ എസ് എസിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പഴയകാല കോൺഗ്രസ് നേതാക്കളെയൊക്കെ പറയണം. കരുണാകരൻ എത്ര പേരെ കാല് പിടിക്കാൻ പോയിട്ടുണ്ട്?
ഉം.
പോയിട്ടുണ്ടോ? അദ്ദേഹം പോയിട്ടില്ല.
ഇല്ല.
പിന്നെ വേറെ ഏതൊക്കെ നേതാക്കളെ, ഉമ്മൻചാണ്ടി പോയിട്ടില്ല, എ കെ ആന്റണി പോയിട്ടില്ല, സമുദായ നേതാക്കളെയൊന്നും അങ്ങനെ എ കെ ആന്റണി തിരിഞ്ഞു നോക്കിയിട്ടില്ല, കരുണാകരൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ അവിടെയാണ് ഈ സമുദായിക നേതാക്കൾക്ക് ഭയങ്കരമായ പ്രാധാന്യം പ്രത്യേകിച്ച് ഈ തെക്കൻ മേഖലയിൽ ഇവർ കൊടുക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ഇരട്ട മുഖം എടുക്കേണ്ടി വരും. സി പി എമ്മിന് ഇവിടെ ഈ തെക്കൻ ജില്ലയിൽ ഞങ്ങളിതാ നിങ്ങൾക്കൊപ്പം എന്ന് പറയുകയും വടക്കൻ ജില്ലയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ന്യൂനപക്ഷത്തിനോട് നിൽക്കാതിരിക്കാൻ പറ്റൂ.
അതെ.
അവരുടെ വോട്ട് ബാങ്ക് ന്യൂനപക്ഷമാണ്.
ഉം.
കാര്യം മുസ്ലിം കമ്മ്യൂണിറ്റി അവരുടെ ജീവനും സ്വത്തും ഒക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന കമ്മ്യൂണിസ്റ്റുകാരെന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്, നിഷ്പക്ഷരായ ആൾക്കാർ
അല്ല അല്ല വടക്കൻ കേരളത്തില് പാർട്ടിയുടെ പരിപാടിക്ക് ഉപയോഗിക്കുന്ന കൊടിയുടെ നിറം വരെ പച്ച കളറായ ചരിത്രമൊക്കെ ഉണ്ട്.
ഉണ്ട്. ഓർമ്മയില്ലേ?
ഉം.
ആ അങ്ങനെ വരുന്നുണ്ട്. മരുമകൻ പച്ച കളറാണ് അല്ലേ?
ഉം, ഉം.
മരുമകന്റെ കേസ് നമുക്ക് പറയും, നമ്മൾ ജാതി മതം ഒന്നും പറയും, നമുക്ക് അങ്ങനെ ഒന്നുമില്ല. അത് ഇവരുടെ ഒരു കളിയാണ് നമ്മൾ ഈ പറയുന്നത്.
ഉം.
തീർച്ചയായിട്ടും അത് അപ്പൊ ഇവര് തന്നെയാണ് ശരിക്കും തൃശങ്ക് സ്വർഗത്തിൽ പെടാൻ പോകുന്നത്. ജയം നിശ്ചയിക്കുന്നത് തെക്കൻ ജില്ലയിലെ വോട്ടുകളായതുകൊണ്ട് തന്നെ സി പി എമ്മിന് അതിലൊരു അടവ് നയം കാണിക്കേണ്ടി തന്നെ വരും. എൻ എസ് എസിനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം പെരുന്നയിൽ ജാനുവരിയിൽ എങ്ങാണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ എങ്ങാണ്ടാണ്, അതെ എങ്ങാണ്ടാണ് ഇതിന്റെ ഇനാഗുറേഷൻ വരുന്നത്.
ജനുവരി.
പിണറായി വിജയനെ ക്ഷണിക്കാൻ സാധ്യത ഉണ്ട് എന്നൊരു റൂമർ കേൾക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം. അതൊക്കെ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പ്രേം പറഞ്ഞ പോലെ ആ വേദിയിൽ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളതും ദൈവം തമ്പുരാനാണ്.
ചിലപ്പോൾ മറ്റേ കുടുംബശ്രീ അയൽക്കൂട്ടം അതേ അവരെ ഇറക്കാൻ സാധ്യതയുണ്ട്.
അതെ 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 ഈ കുടുംബങ്ങൾ വരുമെന്ന് വരെ സംശയമാണ്.